അയ്യോ പോലെ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ, എന്തായിടോ?
അതെ, എനിക്കൊരു 1000 രൂപ തരുമോ? കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു.
1000 രൂപയല്ലേ? എടോ, ഒരു 500 പിടിക്ക്, ബാക്കി 500 ഞാൻ അടുത്ത ആഴ്ച തരാം. അതെ, ആ EMI ഇല്ലേ നമ്മളുടെ 10,000-ത്തിന്റെ, അത് അടച്ച് കേട്ടാ, അടുത്ത ആഴ്ച തരാം.
ആ, അത് കുഴപ്പമില്ല. അപ്പൊ ഓക്കെ. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാനൊരു ജോലിക്ക് വേണ്ടിയിട്ടൊരു കമ്പനിയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവരൊന്ന് നാളെ ഇന്റർവ്യൂവിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. വലിയ ശമ്പളമൊന്നുമില്ല, ഒരു 10,000 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും അധികം സമയവുമില്ല. അപ്പം എൻ്റെ കാര്യങ്ങളെങ്കിലുമൊക്കെ നടക്കുമല്ലോ. ഞാൻ പോയി നോക്കട്ടെ.
ജോലിക്ക് പോയിട്ട് നിന്റെ ശമ്പളം മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിന്റെ ചെലവുകളെങ്കിലും നടക്കുമെങ്കിൽ നടക്കട്ടെ. എന്നാ പിന്നെ ആ കിട്ടുന്ന പൈസ നിനക്ക് നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാല്ല. നീ പോയിക്കോ, നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ.
എന്നാ ശരി, ഞാൻ നാളെ പോയി നോക്കാം.
ആ, പോയി നോക്കിക്കോ.
ഓ, സ്വന്തമായിട്ട് അധ്വാനിച്ച് കുറച്ച് ശമ്പളം കിട്ടുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ. ഒരു 5000 രൂപ കണ്ണന് കൊടുക്കാം. ഓക്കെ, ഒരു 2000 രൂപ ബസ് കാശ് മാറ്റി വെച്ചേക്കാം. എന്തായാലും രണ്ടു മൂന്ന് ചുരിദാറൊക്കെ എടുക്കണ്ടേ. ഒരു 3000 പിന്നെ ഇരിക്കട്ടെ, വന്ന പോലെയൊക്കെ ചെയ്യാം ഓരോ കാര്യങ്ങൾ.
ശ്ശെ, എന്ത് ചെയ്യും, പൈസ കേറിയിട്ടില്ലല്ലോ ഈ മാസം. ഏ, നീ ജോലി കഴിഞ്ഞെത്തിയാ? എന്താണ് കുറെ പൈസയൊക്കെ ആയിട്ടിരിക്കണത്?
എനിക്ക് ശമ്പളം കിട്ടിയെന്ന്. അപ്പൊ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നോക്കി വെക്കായിരുന്നു.
ശമ്പളം കിട്ടിയാ? 10,000 രൂപ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഞാനേ ആ EMI അടക്കാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ച് നിൽക്കായിരുന്നു. നീ എനിക്ക് ശമ്പളം കേറിയിട്ടില്ലെന്നേ. നീ ഒരു കാര്യം ചെയ്തേ, അപ്പൊ 10,000 രൂപ വന്നേ, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് തരാം.
ആ, അത് കുഴപ്പമില്ല, ഞാൻ തരാം. ഞാൻ എന്തായാലും ഇതിനകത്തൊരു 5000 രൂപ കണ്ണന് തരാൻ വേണ്ടി വെച്ചേക്കായിരുന്നു. പിന്നെ എന്റെ വണ്ടിക്കാശൊക്കെ വേണമല്ലോ, അപ്പൊ അതിലൊക്കെ ഉള്ളതൊക്കെയാണ് ഞാൻ മാറ്റി വെച്ചത്.
എനിക്കെന്തിനാ നിന്റെ പൈസ? എനിക്ക് നിന്റെ പൈസ വേണ്ട. ഇതിപ്പേ EMI അടക്കണം. എന്റെ പൈസ വന്നു കഴിഞ്ഞാൽ ഉടനെ അത് തരാം. അതിന് 5000 ആയിട്ടൊന്നും എനിക്ക് വേണ്ട, നീ തന്നെ എടുത്തോ ഫുള്ള്.
അത് കുഴപ്പമില്ല, എന്താന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
എന്തായാലും നന്നായി നിനക്ക് നേരത്തെ പൈസ കിട്ടിയത്. ഞാൻ പെട്ടെന്ന് കൊണ്ട് ഒരു അക്കൗണ്ടിലിടാം, EMI പോയി.
കണ്ണാ, എനിക്ക് ബസ് കാശൊന്നും ഇല്ല കേട്ടാ, ഞാനൊന്നും മാറ്റിയിട്ടില്ല.
ബസ് കാശല്ലേ, അത് ഞാൻ തരാ, ചില്ലറ പോരെ. ആ, എന്ത് പറ്റി വൈകിപ്പോയെന്ന്?
ആ അതെ, കുറച്ച് ജോലി തിരക്കുണ്ടായിരുന്ന. പിന്നില്ലേ, എനിക്ക് നാളത്തേക്ക് പോവാനായിട്ട് കുറച്ച് പൈസ തരുമോ? ബസ്സിന് കൊടുക്കാൻ പൈസ ഒന്നുമില്ല.
നാളത്തേക്കുള്ള വണ്ടി കാശല്ലേ? പേഴ്സി 50 രൂപ എടുത്തോ.
അയ്യോ, 50 രൂപയല്ല. ഞാൻ അന്ന് സാലറി വന്നപ്പോ പൈസ തന്നിരുന്നില്ലേ? അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ സാലറി നിങ്ങൾക്ക് സാലറി കിട്ടുമ്പോ തിരിച്ചു തരാം, അത്ര അത്യാവശ്യമൊന്നുമില്ല പൈസക്കെന്ന്. അപ്പൊ ആ പൈസ തരായിരുന്നെങ്കിൽ 5000 എടുത്തോ, 5000 എനിക്ക് തന്നാ മതി. അപ്പൊ പിന്നെ എനിക്കിങ്ങനെ ദിവസം ദിവസം ചോദിക്കണ്ടല്ലോ.
ആ, അത് ഞാൻ പറയണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. നിന്റെ പൈസ അല്ലെങ്കിൽ എനിക്ക് ആവശ്യമില്ല. പക്ഷെ നമ്മളുടെ EMI ഇല്ലേ, ഇനി മുതൽ അത് നീ അടച്ചോ. ബസ് കാശല്ലേ, അത് ഞാൻ തന്നേക്കാ. ഇപ്പേ ഞാൻ ആ EMI വരുമ്പോ കുറച്ച് തിക്കുമുട്ടിലായിരുന്നു. അപ്പൊ നിന്റെ പൈസ കൊണ്ട് അടച്ചപ്പോ എനിക്ക് വേറെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഒരു കാര്യം ചെയ്തോ, നീ ആ EMI അടച്ചോ, വണ്ടിക്കാശ് ഞാൻ തന്നോളാം കേട്ടാ.
ഏ, അങ്ങനെയാണോ? ഇതിനേക്കാളും ഭേദം ജോലിക്ക് പോവാതിരിക്കായിരുന്നു. അപ്പൊ പിന്നെ ആവശ്യങ്ങൾക്ക് അങ്ങോട്ട് ചോദിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല, കഷ്ടപ്പെട്ട് പണിയെടുക്കണം.